ജിന്റോ ആണ് ഫസ്റ്റ് വരേണ്ടത്. പക്ഷെ ജാസ്മിൻ വിജയിക്കുകയാണെങ്കിൽ അത് അമ്പത് അറുപത് ദിവസം ജനങ്ങളെ പ്രേക്ഷകരെ പറ്റിച്ചതിന്റെ ആ കിരീടം കൊണ്ടുപോകുമ്പം ആ കിരീടത്തിന് ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് പറയുന്നതിന് മഹത്വം ഇല്ലാതായി. ആ ഈ ഈ സീസണിൽ അടുത്ത ആഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. എന്റെ പ്രതീക്ഷ ജിന്റോയാണ് വിജയിക്കണം എന്നുള്ളതാണ്. ജിന്റോ ജിന്റോ ആണ് ഫസ്റ്റ് വരേണ്ടത്. പക്ഷേ ജാസ്മിൻ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷെ ജാസ്മിൻ വിജയിക്കുകയാണെങ്കിൽ അത് അമ്പത് അറുപത് ദിവസം ജനങ്ങളെ പ്രേക്ഷകരെ പറ്റിച്ചതിന്റെ ഒരു ഞെട്ടിക്കുന്ന റിസൾട്ടായിട്ടേ ഫീൽ ചെയ്യത്തുള്ളൂ. കാരണം എന്ത് അധർമ്മത്തിലൂടെയും എന്ത് ചതിയിലൂടെയും എന്ത് കള്ളത്തരത്തിലൂടെയും നേടിയെടുക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ് ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് ജനങ്ങൾക്ക് തോന്നാതിരിക്കണം തോന്നാതിരിക്കണം. അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾ കംപ്ലീറ്റ് വെളിയിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഉഡായിപ്പായിട്ട് എല്ലാ തരികിടകളുമായിട്ട് വന്നതിന് ശേഷം പ്രേക്ഷകരെ പറ്റിച്ചിട്ട് ആ കിരീടം കൊണ്ടുപോകുമ്പം ആ കിരീടത്തിന് ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് പറയുന്നതിന് മഹത്വം ഇല്ലാതായി. അതുകൊണ്ട് ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആകണം എന്നുണ്ടെങ്കിൽ അത് ഒന്നാമത്തെ ദിവസം മുതൽ, അല്ലെങ്കിൽ വൈൽഡ് കാർഡിൽ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ തേർഡ് വീക്കിലോ കയറിയതാവാം. ആദ്യ ദിവസം മുതൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഒന്ന് രണ്ട് ആഴ്ച മുതൽ ലാസ്റ്റ് വരെയും ഒരേപോലെ തന്നെ ജെന്യുവിനായി നിൽക്കുകയും then അതിനനുസരിച്ചുള്ള എന്റർടൈൻമെന്റുകളും ഗെയിം. ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഗെയിം ഷോ മാത്രമല്ല, ഇങ്ങനെ ഗുസ്തിക്കാരെ കൊണ്ടുവന്നാൽ പോരെ, അല്ല, രാവിലെ എണീച്ച് രാവിലെ മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള ഓവറോൾ ടോട്ടൽ വാക്ക്, പ്രവർത്തനം, സംസാരം, പ്രിപ്പറേഷൻ, വൃത്തി, ശുദ്ധി, എല്ലാം, മനഃശുദ്ധി, ശരീരശുദ്ധി, ആഹാരശുദ്ധി, അതുപോലെ തന്നെ കളികളിലുള്ള ശുദ്ധി. നമുക്ക് പല ഗെയിമുകൾ ഗ്രൂപ്പായി ചെയ്യാനായിട്ട് ബിഗ് ബോസ് തരും. അത് നമുക്ക് ഗ്രൂപ്പ് കൂടാം. പക്ഷെ ഗ്രൂപ്പ് കൂടുമ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും അതിലൂടെ വിജയങ്ങൾ നേടിയെടുക്കാനും ശ്രമിക്കണം. അപ്പോൾ ഒരു ടൈറ്റിൽ വിന്നർ എന്ന് പറയുന്നത് എപ്പോഴും ഒറ്റയ്ക്ക് കളിക്കാൻ ഒരു എൺപത് ശതമാനമെങ്കിലും ഒറ്റയ്ക്ക് കളിച്ച് മുന്നേറുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ജനങ്ങളെ പറ്റിക്കുന്ന വ്യക്തി ആവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത്രേ ഉള്ളൂ. ജനങ്ങളെ പറ്റിക്കുന്ന വ്യക്തികൾക്കാണ് ഇത് കിട്ടുന്നതെങ്കിൽ വരും സമയങ്ങളിൽ കള്ളന്മാരും സൂത്രക്കാരും ഉടായിപ്പുകളും തരികിടകളുടെ എണ്ണം മാത്രമേ ഇതിനകത്ത് കൂടത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് നല്ല ജെന്യൂൻ ആയിട്ടുള്ളവരുണ്ട്, അവരെല്ലാം നല്ല കളിക്കാർ തന്നെയാണ്. ഇപ്പൊ ഈ പറയുന്ന ജാ ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും നോറ ആയാലും ഇവരെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ബെസ്റ്റ് പെർഫോമേഴ്സ് തന്നെയാണ്. പക്ഷെ കൂട്ടം കൂടി അല്ലെങ്കിൽ ഗ്രൂപ്പ് കൂടിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്നതിനോട് ഞാൻ പണ്ടും ഇപ്പോഴും എപ്പോഴും എതിർക്കുന്ന ഒരാളാണ്. അത് വ്യക്തിപരമായൊരു വൈരാഗ്യമോ ദേഷ്യമോ അല്ല. ഇത് എന്നെയും ഞാനും ആദ്യത്തെ മൂന്നാല് ദിവസം ഇവരുടെയൊക്കെ പെർഫോമൻസിൽ ഇഷ്ടപ്പെട്ടാണ്. പക്ഷെ കുറെ കഴിഞ്ഞ് ഞാനും എന്നെയും തെറ്റിപ്പിക്കാൻ നോക്കി, അല്ലെങ്കിൽ ഞാനും മിസ്ലീഡ് ചെയ്യപ്പെട്ടു. അപ്പൊ അതൊരു ശരിയായ പ്രവർത്തനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ ഇത് പുതിയതായിട്ട് വരുന്ന ടീമുകൾക്ക് സന്ദേശം തെറ്റായ സന്ദേശമായിരിക്കും കൊടുത്തു പോകാൻ സാധ്യത. ജിന്റോയാണ് വിന്നർ ആവേണ്ടത്.